സ്വർണ്ണ കവർച്ച കേസിൽ ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ തിരുവനന്തപുരത്ത് ഇഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ. അറസ്റ്റുടൻ ഉണ്ടാകുമെന്നാണ് സൂചന. എസ് പി പി ബിജോയിയുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത്. ഇപ്പോൾ കമലേഷ് ചേരുന്നുണ്ട്. കമലേഷ്, എവിടെയായിരുന്നു ചോദ്യം ചെയ്യൽ എന്നതിലൊരു വ്യക്തത നേരത്തെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് തിരുവനന്തപുരത്താണ്. എന്തായാലും അറസ്റ്റ് ഉടൻ ഉണ്ടാകും എന്ന് തന്നെയാണ്. ഇപ്പോഴും ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ? മണിക്കൂറുകളായി.
ഭദ്ര, തീർച്ചയായും ഇവിടെ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. രാവിലെ മുതലുള്ള ഒരു അനിശ്ചിതത്വം എന്ന് പറയുന്നത് ഈ ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയെ ഒരു രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതെവിടെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ നേരത്തെ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അത് വ്യക്തമായിരിക്കുന്നു. ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. നേരത്തെ S P Bijoy, P Bijoy ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തി ആ ചോദ്യം ചെയ്യൽ നടത്തിയിരുന്നു. ഇപ്പോൾ എസ് പി ബിജോയ് ഇവിടെ നിന്നും മടങ്ങിയിട്ടുണ്ട്. ഈ എസ് ഐ ടിയിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ശശിധരൻ, എസ് പി ശശിധരൻ അല്പസമയത്തിനകം ഇവിടെ എത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം വന്നതിന് ശേഷം ആ ചോദ്യം ചെയ്യലുണ്ടാകും. സന്നിധാനത്താണ് ശശിധരൻ ഉണ്ടായിരുന്നത്. അദ്ദേഹം അവിടെ നിന്നും പുറപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഏതാനും മണിക്കൂറുകൾക്കകം അദ്ദേഹം ഈ ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത്, ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമായിരിക്കും എപ്പോൾ അറസ്റ്റ് എന്നതടക്കമുള്ള കാര്യങ്ങളിലൊരു തീരുമാനമുണ്ടാവുക. ഏതായാലും ഇന്നിപ്പോൾ അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ് എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നാളെയോടുകൂടിയായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തുക. ഇന്ന് ഉച്ചയോടുകൂടി കാരേറ്റിലെ വീട്ടിൽ നിന്നും ഒരു പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്തത്. അതിനുശേഷം ഈ മണിക്കൂറുകൾ എത്രയുമായി ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ് എന്നതാണ് സാഹചര്യം. ഏതായാലും നാളെ രാവിലെയോടുകൂടി അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് ശേഷം അതിനുശേഷം വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ച ശേഷം റാന്നി കോടതിയിലാണ് ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയെ ഹാജരാക്കുക. അതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടന്നു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി റാന്നി കോടതിയിൽ എത്തിക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഏതായാലും നിലവിലിപ്പോൾ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം ശശിധരൻ എത്തും. നിരവധിയായ ചോദ്യങ്ങൾ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, തിടുക്കപ്പെട്ടൊരു കസ്റ്റഡി അല്ലെങ്കിൽ അറസ്റ്റ് എന്ന നിലയിലേക്ക് അന്വേഷണ സംഘം പോയിട്ടേയില്ല. ആദ്യഘട്ടത്തിൽ ഈ ചെന്നൈയിലും അതുപോലെ തന്നെ ബംഗളൂരുവിലും ഹൈദരാബാദിലും ഉൾപ്പെടെ എത്തി ആവശ്യമായ തെളിവുകൾ, രേഖകളെല്ലാം ശേഖരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതായത് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള തെളിവുകൾ ഉൾപ്പെടെ നിരത്തിയാണ് ഈ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. നിലവിലിപ്പോൾ രണ്ട് എഫ് ഐ ആറുകളാണ് ഈ സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ട്, അതായത് ഒന്ന് ദ്വാരപാലക ശില്പം മാറ്റിയതുമായി ബന്ധപ്പെട്ട്, മറ്റൊന്ന് ഈ കട്ടിളപ്പടിയിലെ സ്വർണം മാറ്റിയതുമായി ബന്ധപ്പെട്ട രണ്ട് F I R F I ആറുകളാണ്. ഇതിൽ രണ്ടിലും ഒന്നാം പ്രതി ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയാണ്. ഇത് സംബന്ധിച്ച ചോദ്യം ചെയ്യലാണ് ഏറ്റവും പ്രധാനമായും ഉള്ളത്. ഇതിൽ അന്വേഷണ സംഘത്തിന് ഇപ്പോൾ ആവശ്യമായ വിവരം എന്ന് പറയുന്നത്, ഒന്ന്, എത്രത്തോളം സ്വർണം ഇവിടെ നിന്നും മോഷ്ടിച്ചിട്ടുണ്ട്, അതിൽ ചില അല്പം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള സ്വർണം എവിടെയാണ് എന്നുള്ളതാണ്. അതോടൊപ്പം ഏതൊക്കെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ബന്ധം ഇതിനകത്തുണ്ടോ, ആരുടെയൊക്കെ സഹായം ഇതിൽ ലഭിച്ചിട്ടുണ്ട് എന്നതാണ് മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഉദ്യോഗസ്ഥർ, അതായത് നേരത്തെ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ ക്രമക്കേട് നടക്കുന്നത്. അന്ന് ദേവസ്വം ബോർഡിൻ്റെ ഭാഗമായിരുന്ന ജീവനക്കാരും ഉദ്യോഗസ്ഥരുമെല്ലാം പ്രതികളാണ്. പത്ത് പേരാണ് ഈ പ്രതിപട്ടികയിലുള്ളത്. അതിൽ ഒൻപത് പേരും ഉദ്യോഗസ്ഥരാണ്. ഒരാളാണ് ഉണ്ണിക്കൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത്. ഈ ബാക്കിയുള്ള ആളുകളുടെ ഇടപെടൽ എന്തായിരുന്നു, അവരുടെ മറ്റ് വിവരങ്ങൾ, അതായത് ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികമായി എത്രത്തോളം സഹായിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ, ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുടെ തന്നെ സാമ്പത്തിക സ്രോതസ്സ് സംബന്ധിച്ച് നിലവിലെ അക്കൗണ്ട് വിവരങ്ങൾ, ഇവയെല്ലാം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുടെ മൊബൈൽ ഫോൺ ഇപ്പോൾ അന്വേഷണ സംഘത്തിൻ്റെ പക്കലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഏതായാലും ചോദ്യം ചെയ്യൽ മണിക്കൂറുകളോളം നീളാൻ തന്നെയാണ് സാധ്യത. അല്പസമയത്തിനകം ഈ കേസിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായ എസ് പി ശശിധരൻ ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമായിരിക്കും അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടാവുക. ഏതായാലും അറസ്റ്റ് ഇന്നുണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് അനൗദ്യോഗികമായി നമുക്ക് ലഭിക്കുന്ന വിവരം.
അതായത് കമലേഷ്, എസ് പി ശശിധരൻ തന്നെയായിരുന്നല്ലോ നേരത്തെ.
നാളെയായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തുക. അതിനുശേഷം വൈദ്യപരിശ
യെസ് കമലേഷ്, എസ് പി ശശിധരൻ തന്നെയായിരുന്നല്ലോ സന്നിധാനത്ത് നേരത്തെ പരിശോധനയിൽ ഉണ്ടായിരുന്നത്.
ഭദ്ര, തീർച്ചയായും സന്നിധാനത്തെ പരിശോധന പൂർത്തിയാക്കിയതിന് ശേഷമാണ് എസ് പി ശശിധരൻ സന്നിധാനത്ത് നിന്നും ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം എത്തിയതിന് ശേഷം, അതായത് അന്വേഷണ ഉദ്യോഗസ്ഥൻ എസ് പി ശശിധരനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ മാത്രമേ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹം എത്തുന്നത്. ഏതായാലും ഇന്നിപ്പോൾ രാത്രി ഇത്രയും വൈകിയ സാഹചര്യത്തിൽ ഇന്ന് ഒരുപക്ഷെ അറസ്റ്റിന് സാധ്യതയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ നിരവധി ചോദ്യങ്ങളുണ്ട്. ഇതിൽ ഉണ്ണികൃഷ്ണ ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയെ എസ് പി ശശിധരൻ നിലവിൽ ഇപ്പോൾ ചോദ്യം ചെയ്തിട്ടില്ല. അല്പസമയം മുൻപ് S P Bijoy P Bijoy ഇവിടെ എത്തി അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് മടങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം എസ് പി ശശിധരൻ കൂടി എത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമായിരിക്കും, അതായത് ശശിധരനാണ് ഈ വിഷയത്തിൽ ഇനി അറസ്റ്റ് എപ്പോൾ വേണം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനം എടുക്കേണ്ടത്. അല്ലെങ്കിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായ എസ് പിയുടെ സാന്നിധ്യത്തിൽ വേണം ഈ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടത് എന്നതാണ് സാഹചര്യം, അല്ലെങ്കിൽ അതാണ് നിയമം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അല്പസമയത്തിനകം ഇവിടെ എത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷമായിരിക്കും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളെക്കുറിച്ച് ഒരു തീരുമാനമുണ്ടാവുക. ഭദ്ര,
തീർച്ചയായും കമലേഷ്, അതുപോലെ തന്നെ നമുക്കറിയാം നേരത്തെ കമലേഷ് തന്നെ റിപ്പോർട്ട് ചെയ്തൊരു കാര്യമാണ് ഇതിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പല മൊഴികളിലും വൈരുദ്ധ്യമുണ്ട് എന്നൊരു കാര്യം. ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുന്നൊരു സാഹചര്യം തന്നെയാണ്. മാത്രമല്ല നിർണായകമായിട്ടുള്ള പല വിവരങ്ങളും ലഭിക്കുന്നുണ്ടല്ലോ, ലഭിച്ചിട്ടുണ്ടല്ലോ. ആ ഒരു സൂചന കൂടി നമുക്ക് കിട്ടുന്നുണ്ട്.
ഭദ്ര, നിലവിലിപ്പോൾ ഈ നിലവിലെ മൊഴി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നമുക്കൊരു വ്യക്തതയില്ല. അത്തരം വിവരങ്ങളൊന്നും തന്നെ നമുക്ക് ലഭിക്കുന്നില്ല എന്നതാണ് സാഹചര്യം. ഏതായാലും നേരത്തെ ആദ്യഘട്ടത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് എന്ന തരത്തിലുള്ള സൂചനകളാണ് ലഭിച്ചിട്ടുള്ളത്. അത് മറ്റൊന്നുമല്ല, ഈ ഇപ്പോൾ അന്വേഷണ സംഘം ശേഖരിച്ച തെളിവുകളും രേഖകളും വെച്ചാണ് ഈ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന പല കാര്യങ്ങളും ഈ രേഖകളുമായി ഒത്തുപോകുന്നതല്ല എന്നതാണ് അന്വേഷണ സംഘത്തിൻ്റെ ഒരു വിലയിരുത്തൽ. പ്രാഥമികമായി അവർ മനസ്സിലാക്കുന്നത് ആ നിലയിലാണ്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം ചെയ്യലിൽ കൂടുതൽ കാര്യങ്ങൾ, അതായത് അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ആദ്യം ഈ രേഖകളും തെളിവുകളും ശേഖരിച്ചതിന് ശേഷം ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്നത്, അല്ലെങ്കിൽ കസ്റ്റഡി ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുന്നത്. ഈ തെളിവുകൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൊഴികളിൽ, അത് നേരത്തെ നൽകിയ മൊഴികളും ഇപ്പോൾ നൽകിയ മൊഴികളുമെല്ലാം തന്നെ പരസ്പര വിരുദ്ധമാണ് എന്നതാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. ആ വിവരങ്ങളാണ് പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവച്ചിട്ടുള്ളത്. നിലവിലിപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും നമുക്ക് വ്യക്തമായി പറയാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഏതായാലും കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകൾ ഉൾപ്പെടെ മാത്രമേ നമുക്ക് നൽകാൻ കഴിയുകയുള്ളൂ. ഭദ്ര.
ശരി, കമലേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. സ്വർണ്ണ കവർച്ച കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ തിരുവനന്തപുരത്താണ്. ഇഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത്. അറസ്റ്റ് നാളെ ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ പ്രതിനിധി കമലേഷ് നൽകിയിട്ടുള്ള വിവരം. എന്തായാലും എസ് പി പി ബിജോയുടെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ നടപടികൾ ഉണ്ടായിരുന്നത്. അദ്ദേഹം ഇപ്പോൾ പോയി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ എന്തായാലും എസ് പി ശശിധരൻ അദ്ദേഹം ഇപ്പോൾ ഇഞ്ചക്കലിലേക്ക് തിരിച്ചിട്ടുണ്ട്. അദ്ദേഹം സന്നിധാനത്തായിരുന്നു. എന്തായാലും ഇനി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലും ഒരുപക്ഷെ ചോദ്യം ചെയ്യൽ നടപടികൾ ഉണ്ടായേക്കും. അതിനുശേഷമായിരിക്കും അറസ്റ്റ് തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നത്.